പട്ടണത്തില് വളരണ അമ്മൂന് ഇതൊന്നും അറിയില്ലേ പൂതൻന്ന് വെച്ച ഭൂതം നങ്ങേലീ വരാർജ്ജനത്തിന്റെ സുന്ദരക്കുട്ടനായ വെങ്ങിയെ ഒരു ഭൂതം കട്ടുകൊണ്ട് പോയി അവസാനം യുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ പൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ പിന്നെന്താ പറഞ്ഞു തരാലോ പൂതൻ വരാൻ ഇനിയും സമയമുണ്ട് അതിന് മുൻപ് തന്നെ പറഞ്ഞ് തരാം വ നമുക്ക് എത്താറേ ഇരിക്കാം ഇവശേരി ഗോവിന്ദൻ നായർന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത കേട്ടിട്ടുണ്ട് මවිෂරය වැරදි නිමදනමතුූඩ පින්න පාල වයි මයගහයාාව. අදදකදාල් හම්මු්‍ය සමශේනවක මරු සිටිනෙන්දා රැමටෙතු

உடுக்குக்கு நான் நடுக்குக்கு பாட கொடுக்கும் தன்னி நீடி நாச்சிய ஒருவி சொக்கி வடிச்சிட்டு காகே ஓதே பாட்டுகள் பாடிட்டு பாட தம்பி மாமரே காட்டிட்டு மாமோடுக்குக்கு தன்னி நீடி தங்கள் குடத்தே காலோல காடித்து தங்கள் கட்டில் பட்டு അന്ന് നന്ദി കുഞ്ഞെ സ്കൂളിച്ചേർത്തു ദിവസവും നന്ദി ഒഴുക്കി സ്കൂളിലേക്ക് പറഞ്ഞു പോകുന്നു നോക്കി ആ അമ്മ െ തന്റെ കുട്ടിയായിട്ട് പറയോട് അതെന്ത് ചെയ്യുന്നു അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറണം ഉമ്മിൽ വരണ വഴിയില് ചിരിച്ചോണ്ട് അങ്ങനെ നീങ്ങി അവള് പറഞ്ഞു

ൊന്നി പൂങ്കിൽങ്കലിലേ വടിവിലെയും ിൽ പോലപ്പോ ഉണ്ണിക്കും സന്തോഷ ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറ േക്ക് കൂട്ടിക്കൊണ്ടുപോയി സങ്കടപ്പെടുന്നാണെന്നും കേൾക്കുന്നു

നീളേ നിശ്ചരം നിന്നു പോയി കുഞ്ഞിനും ചരിവിലേ കൂത്തകളി കുഞ്ഞിലെ തേടി വരഞ്ഞ ூதத்தின் காரியம் மனசில அவர் எந்தோ ியாயம் <laughs>

കോ സഞ്ജിതമോദം തടലിപ്പു <speaking> ൂ <in Hebrew> <speaking in Hebrew> <speaking in Hebrew>

പാവം മൂലം സങ്കളം സലക്കിയ വയ്യാതെ ഉണ്ണിയെ എത്തിപ്പിടിച്ച വെച്ചു കണ്ണു കുറച്ച് കരിഞ്ഞിക്കൊണ്ട് അങ്ങനെ നിന്നു അവൾക്ക് പാവം തോന്നി അവള് പറഞ്ഞു ബോധമനനിൽ നീ തന്നേ എന്നും മറന്നേ ഇതാ നൂടാണ് നൽകും തന്നെ ഇതാ ഒരു കൊന്നെ അണിവേഷിച്ചു വരുന്നതാ ഇരപിടിച്ചതിൻ കൂടും ആദിമിച്ചര കോല കേട്ടി കരവര വാടും അണ്ഡങ്ങൾ അരികിലിരുന്ന തലയിരീടം തലയരഞ്ചരടും చెక్కిരെ മടിക്കുട്ടുള്ളവരി തേവീര്യം പൂമയൻ പുറവരിക്കകളിലൂടെ കിടക്കും ചന്ദനവാടുൽ കോവ കൂറുതൈരെ ആദിയനെ കണ്ടിയ വെള്ളം ആ യും അന്നിത്രൂപം അയ്യെ ചാവരവൻ തിരമുത്തം അയ്യെ ചാവരവൻ തികദുക്കെയും അന്ന കൂടം ചാവരവൻ തിക ദുഃഖിയും അന്ന പഠിക്കൂം അയ്യെ ചാവരവൻ തികദുക്കെയും അന്ന പഠിക്കൂം അയ്യെ ചാവരവൻ തികദുക്കെയും അന്ന തടൂമൻ തികദുക്കെയും അന്ന തടൂപം